അതല്ലേ കവേർഡായിട്ടുള്ളത്? കവേർഡായിട്ടുള്ളത്.
അതല്ല,
പിന്നെ പിടിച്ച് കയറ്റാൻ വേണ്ടി നോക്കിയത് എന്തോ ചെയ്താൽ ഒരാൾ വീണു, ആ മറ്റാളെ രക്ഷിക്കാൻ വേണ്ടി
ഞാൻ വിളിക്കാം വിളിക്കാം. മറ്റൊരു രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവുന്ന നമ്മൾ നമ്മളറിയില്ല.
നമ്മളറിയില്ല.
ആ സമയത്ത് വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, അവർ മൂന്നുപേരും.
वो चेक करने के टाइम कुछ गिरा होगा या चक्कर खा के गिरा हो गया क्या, वो कौन से मालूम।
അത് ലാസ്റ്റ് കൊടുക്കാം. അല്ല അല്ല,
അതായത് ഈ പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധം പൂർണ്ണമായും നിർത്തുമെന്നുള്ളൊരു ആശ്വാസം.
ഇത് സംഭവിച്ച കാര്യം ഇവിടെ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. ഇതൊരു റെൻഡറിങ് പ്ലാന്റ് ആണ്. കോഴി വേസ്റ്റ് ആണ് ഇവരുടെ റോ മെറ്റീരിയൽ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് പ്രോട്ടീൻ ആക്കിയിട്ട് മാറ്റിയിട്ട് കൊടുക്കുന്ന ഒരുപാട് യൂണിറ്റുകളുണ്ട് മലപ്പുറം ജില്ലയിൽ തന്നെ. അതിൽ പെട്ട ഒരു യൂണിറ്റാണ് ഇത്. അടുത്താണ് കൺസെൻറ്റ് എടുത്തത്. നമ്മുടെ അനുമതി എടുത്തിട്ട് അധികമായിട്ടില്ല, ആറ് മാസം ആവുന്നുള്ളൂ. അപ്പോൾ ഇതിൽ വേസ്റ്റ് വെള്ളം, പ്രോസസ് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് വെള്ളം ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാന്റിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ പ്ലാന്റ് വർക്ക് ചെയ്യുന്ന മൂന്ന് പ്രോസസ്സാണ്. ഒരു anaerobic process, aerobic process, filtration. ഇത്രയും മൂന്നെണ്ണം കഴിഞ്ഞിട്ടാണ് ശുദ്ധീകരിച്ച വെള്ളം വരിക. അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ്, ആദ്യത്തെ ആദ്യത്തെ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻ ടാങ്കിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് അനേറോബിക് ടാങ്കാണ്. അവിടെ ശരിക്കും ഓക്സിജൻ്റെ കണ്ടന്റ് ഉണ്ടാവില്ല, ശരിക്കും ക്ലോസ്ഡ് റിയാക്ടറാണ്. അപ്പോൾ ഇവർ പറയുന്നു അത് തുറക്കുന്നുണ്ട്, ഇവർ തുറന്നിട്ട് അതിൻ്റെ വോളിയം നോക്ക നോക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് നേരത്തെ. പക്ഷെ അതിൻ്റെ ആവശ്യമുള്ളതല്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ള അറിയില്ല. നമുക്ക് അതിനുള്ളിൽ സീൽ ചെയ്തിട്ടുണ്ടല്ലോ, ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എയറേഷൻ ടാങ്ക് നടക്കും. അതിനുശേഷം സെറ്റിലിംഗ് കഴിഞ്ഞിട്ടാണ് ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് എടുത്ത സാമ്പിൾ ശരിക്കും ഔട്ട് ഓഫ് the limits ആയിരുന്നു. അപ്പോൾ നമ്മളവർക്ക് ഡയറക്ഷൻ കൊടുത്തിരുന്നു അത് പ്രോസസ്സ് കറക്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ക്ലീൻ ചെയ്യേണ്ട കാര്യം മാത്രമൊന്നുമില്ല. ഒരു സാമ്പിൾ എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ സാമ്പിളിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല.
സാർ, ഇത് എന്തെങ്കിലും റിപ്പോർട്ട് കൊടുക്കാണ്ടോ ആർക്കെങ്കിലും?
റിപ്പോർട്ട് എന്നല്ല, നമ്മൾ ഇത് കേട്ട ഉടനെ വന്നാണ്. എന്താണ് ഇവിടുത്തെ റിപ്പോർട്ട് എന്നല്ല, നമ്മൾ ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ ഹെഡ് ഓഫീസ് തിരുവനന്തപുരത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുക, റിപ്പോർട്ട് കൊടുക്കും.
റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്തെങ്കിലും ഇപ്പം നിലവിൽ റിപ്പോർട്ട് കൊടുക്കാൻ?
ഇത് വന്ന ഇതിന്റെ എന്തായിരിക്കും സംഭവിച്ചതെന്നുള്ളതാണ് നിങ്ങളൊരു പ്രാഥമിക നിഗമനം.
പറഞ്ഞത് അനുസരിച്ചിട്ട് അവർ ഒരു ടാങ്കിനുള്ളിലേക്ക് വീഴുകയോ അങ്ങനെ പറ്റിയെന്നല്ലേ പറയുന്നത്. നമുക്ക് അത്രേ അറിയുള്ളൂ, കൂടുതൽ അറിയില്ല.
ഈ നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിലാണോ ഇതിങ്ങനെ കവർ ചെയ്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇങ്ങനെയായിരുന്നു ഇതിന്റെ ഈ ഇത്?
കവർ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. സാധാരണ രീതിയിൽ കവർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അവർ എനിക്ക് തോന്നുന്നു ബ്ലോവർ വെച്ചിട്ടുണ്ട്. അതിനുള്ളിലത്തെ എയറൊക്കെ സക്ക് ചെയ്തിട്ട് പുറത്തോട്ട് കളയാനും എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബ്ലോവർ വെച്ചിട്ടുണ്ട്. സാധാരണ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ പറഞ്ഞ ടാങ്ക്, ആദ്യത്തെ ടാങ്ക്, രണ്ടാമത്തെ ടാങ്ക് ക്ലോസ്ഡ് ആയിരിക്കും. ആ ക്ലോസ്ഡ് ടാങ്ക് കഴിഞ്ഞ് അനേറോബിക് പ്രോസസ് കഴിഞ്ഞിട്ടാണ് എയറോബിക് ആയിട്ട് വരിക.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ലൈസൻസ് ഉണ്ടോ സ്ഥാപനം?
ഉണ്ട് ഉണ്ട്. ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവരൊരു അപേക്ഷ വെച്ചിട്ടുണ്ട്, ഒരു അഡീഷണൽ കുക്കർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട്.
ശരിക്കും ഈ
അത് കൊടുത്തിട്ടില്ല.
സാർ നന്ദി.